സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. എവിടെയായിരുന്നു കുറെ കാലമായല്ലോ കണ്ടിട്ടെന്ന് ഇപ്പൊ പ്രേക്ഷകർ വിചാരിക്കേണ്ടാവും. ശരിയാണ്, പക്ഷെ കാണുന്നതും കേൾക്കണതൊന്നും പുറത്ത് മുണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ മുണ്ടാട്ടം മുട്ടി നിൽക്കായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, ഒന്നും പുറത്ത് മുണ്ടാട്ടം മുട്ടി തന്നെയാണ് നിൽക്കുന്നത്, ഒന്നും പുറത്ത് മുണ്ടാൻ പറ്റണില്ല. കേരളത്തിന്റെ കണ്ണീർ തുള്ളി എന്നുള്ളത് നമ്മൾ വയനാടിനെ വിശേഷിപ്പിച്ച് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വേണം പറയാനായിട്ട്, ഇല്ലേ? കണ്ണടയ്ക്കാൻ പറ്റണില്ല, കിടക്കാൻ പറ്റണില്ല. കണ്ണടച്ച് കിടക്കുമ്പോ നെഞ്ചിൽ കൂടം വെച്ച് ഇടിക്കണ പോലെയാണ്. കണ്ണ് തുറക്കാനും പറ്റണില്ല. കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചയൊക്കെ അത് തന്നെയാണ്. പ്രിയപ്പെട്ടവർ അവിടെ ഒറ്റവരും ഉടയവരൊക്കെ ഒഴുകിപ്പോയ അവസ്ഥ ഇല്ലേ? കണ്ണടച്ച് നിന്ന് നിപ്പിലില്ലാണ്ടായിപ്പോയി. വയനാടിനെ ഇനി എങ്ങനെ നമ്മൾ പുനരുദ്ധരിക്കേണ്ടതെന്ന് നമുക്കറിയാൻ പാടില്ല. എന്ത് ചെയ്താൽ മതിയാവൂന്ന് അറിയാൻ പാടില്ല. എൻ്റെ ഇങ്ങനെയൊക്കെ ഉമ്മയും ബാപ്പയും കുട്ടികളും കുഞ്ഞുങ്ങളൊക്കെ തന്നെയാണ് പോയേക്കണത്. രക്ഷപ്പെട്ട ആളുകൾ, അവർക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഇപ്പോഴും ആളുകൾ പലരെയും കണ്ടെത്താനില്ല, മരിച്ചെന്ന് പറയാനും പറയാൻ പറ്റാനില്ല. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന വിശേഷം തന്നെയാണല്ലോ. അപ്പൊ അത് കൂടാതെ തന്നെ ഇപ്പൊ നോക്ക്, വേറെ വിശേഷം മുണ്ടാൻ പറ്റാത്ത അതിലും വലിയൊരു ബോംബായിട്ട്. കാരണം വയനാട് ഓലപ്പടക്കമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പൊട്ടാൻ പോണത് ഗുണ്ട് കഥനയാണ്, കുയ്യാമിട്ടാണ് മുല്ലപ്പെരിയാറ്. ആ അവസ്ഥയിൽ നമ്മൾ കാര്യങ്ങൾ എത്തി നിൽക്കാണ്, ഇല്ലേ? ആർക്കും ഒരു ചൂടുമില്ല. വയനാട്ടിൽ എന്തെങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് കൃത്യമായിട്ട് യാതൊരു മുന്നറിയിപ്പും തന്നില്ല. ഞങ്ങൾക്ക് തന്നത് മഞ്ഞയാണ്, ഞങ്ങൾക്ക് തന്നത് പച്ചയാണ്, ഞങ്ങൾക്ക് തന്നത് ചൊമ്പല്ല, ചൊമ്പാണല്ല ഞങ്ങൾക്ക് പ്രിയപ്പെട്ട സാധനം. അപ്പൊ ഞങ്ങൾക്ക് തന്നത് മഞ്ഞ സിഗ്നലാണ്, ഓറഞ്ച് സിഗ്നലാണ്. പക്ഷെ ഈ ഓറഞ്ചും മഞ്ഞയൊക്കെ പറയണതിന് പകരം ഞങ്ങൾക്ക് ചൊമ്പ് തന്നിരുന്നെങ്കിൽ ഞങ്ങളത് പൊക്കി പിടിച്ച് വന്നേനില്ലേ? ചൊമ്പല്ല ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം. അപ്പൊ ആ ചൊമ്പ് അലർട്ട് കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾ അലർട്ടായില്ല. വയനാട് ഇടിഞ്ഞു പൊളിഞ്ഞു ഉരുൾപൊട്ടൽ പാറയും ചെമ്മണ്ണും മലവെള്ളമൊക്കെ കുത്തി ഒഴുകി ഇങ്ങോട്ട് വന്ന ആളുകളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായത് ഈ തന്ന അലർട്ട് ശരിയാണ്, അത് ചൊമ്പ് തന്നെയായിരുന്നുള്ളത്. അപ്പൊ ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ സർക്കാർ നിൽക്കുകയാണ്. ആര് നമ്മളെ രക്ഷിക്കുന്നു നമുക്കറിയാൻ പാടില്ല, ആരുമില്ല. പടച്ചോൻ തന്നെ തോണ, അത്രേ ഉള്ളൂ. പടച്ചോന് പോലും നമ്മൾ വേണ്ടാത്ത അവസ്ഥയിലുള്ള കാര്യങ്ങൾ വന്നേക്കണേ, ഇല്ലേ? പടച്ചോന് നിരക്കാത്ത രീതിയിൽ, പടച്ചോൻ തന്ന ഭൂമിയിൽ പടച്ചോന് നിരക്കാത്ത രീതിയിൽ ഓരോരോ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കി, ഇടങ്ങേറുണ്ടാക്കി, ഇല്ലേ? ഭൂമിക്ക് തുരങ്കം വെച്ച് നമ്മള് ഭൂമിക്ക് തുരങ്കം വെച്ച് മലയായ മലയൊക്കെ ഇടിച്ചു നിരത്തി, കടലായ കടലൊക്കെ വറ്റിച്ചെടുത്താൻ നോക്കി, പൊയായ പൊയേന്നൊക്കെ മണൽ വാരി ഊറ്റി കരയിടിഞ്ഞ് വെള്ളം പറ്റി, ഇല്ലേ? കാടായ കാടൊക്കെ വെട്ടി വെളുപ്പിച്ച് മരുഭൂമിയാക്കി മാറ്റി. ഇപ്പൊ നോക്ക്, മഴയില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു പൊട്ടിന് ഒരു നിവൃത്തിയില്ല മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലേ? പണ്ട് ആളുകൾ ഇവിടെ ജീവിക്കാൻ പറ്റാണ്ട് മലയോടും മലമ്പനിയോടും മലമ്പാമ്പിനോടൊക്കെ മല്ലിട്ട് മലയിൽ കയറി ജീവിച്ച ആളുകളുണ്ടായിരുന്നു. അവിടെ അവർ ഒരിക്കലും പ്രകൃതിനെ ഒരിക്കലും കയ്യേറി പ്രകൃതിക്ക് പറ്റാത്ത ഒരു ആവാസ വ്യവസ്ഥ അവരവിടെ ഉണ്ടാക്കിയില്ല. ഇന്ന് മനുഷ്യൻ അങ്ങനെയല്ല, പണം ഉണ്ടാക്കാൻ വേണ്ടി, കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി കാട് നശിപ്പിച്ച്, ഇല്ലേ, ഭൂമി നശിപ്പിച്ച് ഇനി ചെയ്യാത്ത ഇടങ്ങേറ് ഒന്നുമില്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഭൂമിയും സഹിക്കാൻ പാടില്ലാണ്ട് കഴിയുമ്പോൾ തിരിച്ചടിച്ച് അവിടെ നഷ്ടപ്പെട്ടത് നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ. മിണ്ടാൻ പറ്റണില്ല അത് ഓർക്കുമ്പോ. ഇപ്പൊ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല.
ഇപ്പൊ ഈ ദുരന്തത്തിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രം ആളുകൾ പണം കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ എവിടെ ആളുകൾ പിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവര് വലിയ തിട്ടൂരം ഇറക്കി. കാരണം എന്താ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണത് വിശ്വാസയോഗ്യമല്ല എന്ന് പല ആളുകളും പറഞ്ഞ് അതിന്റെ പേരിൽ പലരും കാശ് കൊടുത്തില്ല. ഇത് സംശയം പറഞ്ഞ ആളുകളൊക്കെ ഇപ്പൊ പിടിച്ച് അകത്തിട്ടേക്കാണ് പലരെയും. ഇപ്പൊ കേസ് വരും, ഇപ്പൊ നമുക്ക് നാളെ നമുക്കെതിരെ കേസ് വരുമെന്ന് അറിയാൻ പാടില്ല. എന്നാലും ചില കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റൂല. മുണ്ടാട്ടം മുട്ടിയിരിക്കായിരുന്നു. അതിപ്പോ ഉരുൾപൊട്ടൽ പോലെ നമ്മുടെ നെഞ്ച് പൊട്ടി പുറത്തേക്ക് പറയാണ് നമ്മൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വേറെ ആരും പണം പിരിക്കാൻ പാടില്ല, മുഖ്യമന്ത്രിയുടെ സംഘടന പോലും പിരിക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഇപ്പൊ എന്താ അതേ ഇപ്പൊ DYFIക്കാർ പിരിക്കണ് ഇല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മൾ എറണാകുളത്ത് കണ്ടില്ലേ, ദുരന്തദോശ ചുട്ടെടുക്കണ്. ദുരന്തദോശ അല്ലേ, ദുരന്തത്തിന് സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കണ ദോശ ദുരന്ത ദോശ. ഈ ദുരന്ത ദോശ മേടിച്ച് കഴിക്കുന്ന ആളുകൾ ദുരിതാശ്വാസ നിധിയിലേക്കാണ് പണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എവിടെ ഇട്ട ഈ ദോശ ഉണ്ടാക്കിയത്? ഫുട്പാത്തിൽ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോണ സ്ഥലത്ത് ഇല്ലേ, അവിടെ കാർപ്പിച്ച് തുപ്പും, ആളുകൾ മൂത്രം ഒഴിക്കും, വേറെ ആളുകൾ വെളിക്കിരിക്കും. കാരണം അത്രത്തോളം ശുചിത്വമുള്ള ആളുകളാണല്ലോ ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഈ ഗ്യാസ് കുറ്റിയും കൊണ്ടുവന്നിട്ട് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു പോണ സമയത്ത് ഇത് കത്തിച്ച് ദോശ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ലൈസൻസ് ഉണ്ടോ എന്ന് എറണാകുളത്തുള്ള ഒരു കോർപ്പറേഷന്റെ ഒരു മെമ്പർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ നെഞ്ചത്തേക്ക് കയറി. അവരൊരു പെണ്ണും പിള്ള അതിന്റെ പേരിൽ അവരിടിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ അവരെ കൂടെ നിന്നൊരാൾ ഏതാണ്ടൊരു വയ്യാത്തക്കാരൻ അവനെ ഇടിച്ച് അവന്റെ കട്ട് കലക്കി ആശുപത്രി കൊണ്ടിട്ടേക്കാണ് ഇല്ലേ? അതിൽ ദുരന്തത്തിൽ സഹായിക്കാൻ വേണ്ടി വേറെ അതിലും വലിയൊരു ദുരന്തം ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് അതല്ല, ഇവര് ദോശ ഉണ്ടാക്കി DYFIക്കാര് സഹായിക്കണ്. ഇപ്പൊ വേറെ കാര്യമുണ്ട്, പോർക്കിനെ വെട്ടി സഹായിക്കണ് ഇല്ലേ? നേരത്തെ ബീഫ് ഫെസ്റ്റ് നടത്തിയല്ലോ വയനാട്ടിൽ, കോഴിക്കോട്, വയനാട്ടിലല്ല കോഴിക്കോട് ഒരു എന്താണ് ഒരു പശുക്കുട്ടീനെ റോട്ടിൽ നട റോട്ടിലിട്ട് ഈ കോൺഗ്രസ്സുകാരെ അടക്കം ഉണ്ടാ. അന്ന് DYFക്കാരും ഉണ്ടായപ്പോ കോൺഗ്രസ്സുകാരും മിണ്ടിയില്ല. അന്ന് അവിടെ റോട്ടിലിട്ട് ഒരു പശുക്കുട്ടീനെ വെട്ടി അതിന്റെ തല അങ്ങോട്ട് വെട്ടി മാറ്റി ബീഫ് വിളമ്പി ഇല്ലേ? അതെന്തുകൊണ്ടാ? അത് ബീഫ് നമ്മുടെ ഭക്ഷണം കഴിക്കാൻ നമുക്കുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, അതിനെ ആർക്കും തടയാൻ പാടില്ല. BJPക്കാർക്ക് ഒരു മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞ പോലെയാണ് അന്നൊരു സംഭവം ഉണ്ടാക്കിയത്. അന്ന് അതിനെതിരെ BJPക്കാർക്ക് കൂടി ഹാളളിക്ക് ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാ കോഴിക്കോടാ മലപ്പുറത്ത് പോയി ഒരു പന്നി ഫെസ്റ്റ് നടത്താൻ, പോർക്ക് ഫെസ്റ്റ് നടത്താൻ, പോർക്കിനെ വയ്യിലിട്ട് വെട്ടിക്കൊന്ന് നിങ്ങൾക്ക് ഇങ്ങനെ വിളമ്പാൻ പറ്റുമെന്ന് അന്ന് BJPക്കാർ ചോദിച്ചപ്പോ BJPക്കാരുടെ നെഞ്ചത്ത് മുഖത്തുമൊക്കെ ചവിട്ടിക്കൊണ്ട് ഇപ്പൊ ഈ ദുരന്തം വിറ്റ് കാശാക്കാൻ വേണ്ടി DYFIക്കാർ പുതിയ ഒരു പ്ലാനുമായിട്ട് ഇറങ്ങിയേക്കാണ്. എന്തെന്നാ, വയനാട്ടിലെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി പോർക്കെങ്കിൽ പോർക്ക് അതിന് വെട്ടി വിറ്റ് കാശുണ്ടാക്കാണ്. ദുരന്തത്തിന് സഹായിക്കാൻ വേണ്ടിയാണെന്ന് ഓർക്കണം അല്ലേ? ദുരന്തത്തിന് സഹായിക്കാൻ വേണ്ടി അതിലും വലിയ ജീവജാലങ്ങളെയൊക്കെ വെട്ടിക്കൊന്ന് കാശ് ഉണ്ടാക്കാണ്. ജീവജാലങ്ങളെ വെട്ടിക്കൊല്ലണത് അവിടെ നിൽക്കട്ടെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊല്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ലൈസൻസ് ഉണ്ടാവില്ല എന്ന് പറയണില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് അതല്ല, മുഖ്യമന്ത്രിയുടെ പാർട്ടിപ്പെട്ട സംഘടനയായാൽ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിന് വേണ്ടി അല്ലാണ്ട് നിധി പിരിക്കാൻ പാടില്ല, കാശ് മനുഷ്യന്റെ അടുത്ത് നിന്ന് ഞെക്കി പിഴിഞ്ഞ് മേടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞവര് DYFIനെ ഇറക്കി പിരിപ്പിച്ചേക്കണ്. അപ്പൊ പറച്ചിലൊന്നും പ്രവൃത്തി വേറെയാണ്. അതിനെതിരെ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ആ DYFIക്കാരനെ എന്താണ് പോർക്ക് വെട്ടി വിളമ്പി കാശ് മേടിക്കണ്, അതിന്റെ പുറകിലൊരു ഹിക്മത്തുണ്ട്.
എന്നും ഈ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടി കസേര ഉറപ്പിച്ച് മുഖ്യമന്ത്രി ആയിട്ട് അവിടെ ഞെളിഞ്ഞിരുന്ന് ഭരിച്ചിരുന്നത് ആരാ? നമ്മുടെ പിണറായി വിജയനാണ്. അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ, അതായത് മരണം, അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് മാത്രം ലാക്കാക്കി ഇനിയും കേരളം അങ്ങ് കേരളം അവസാനിക്കണ വരെ, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ പൊട്ടി കേരളത്തിലെ ആളുകൾ മുഴുവൻ അറബിക്കടലിൽ പോയി ചേരണ വരെ മുഖ്യമന്ത്രി കസേരയിരുന്ന് ഭരിക്കാന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിചാരിച്ചു വെച്ചേക്കണത്. അതിനുവേണ്ടി കൂട്ടുപിടിച്ചേക്കണ ആരെയാണ്? ഈ മുസ്ലിംസിനെയാണ് അല്ലേ? ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് അവർക്കില്ലാത്തതൊക്കെ വാരി വാരി കൊടുത്ത് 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 ഇങ്ങനെ പ്രീണിപ്പിച്ച് കഴിഞ്ഞപ്പോ ഇപ്പൊ എന്ത് പറ്റി? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ആളുകൾ അങ്ങോട്ട് മാറ്റി. ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ പ്രീണിപ്പിക്കണ കാരണം ഇവിടുത്തുള്ള ഭൂരിപക്ഷത്തിലെ ആളുകൾ CPM-ന് എന്ന് വോട്ട് കുത്തിക്കൊണ്ടിരുന്ന ഈഴവ സമുദായം, SNDP സമുദായം ഉൾപ്പെടെയുള്ള ആളുകളുടെ വോട്ട് മാറ്റി കുത്തി. വോട്ട് മാറ്റി കുത്തിയതിൽ പിണറായി വിജയന് സങ്കടം ഉണ്ടായിരുന്നില്ല. അത് കുത്തിയത് എവിടെ? പിണറായി വിജയന്റെ നെഞ്ചത്തിട്ട് കുത്തണ പോലെ തന്നെ BJPക്ക് കുത്തി ഇല്ലേ? കുത്തി. ഈ കുത്തിയപ്പോ BJP ജയിച്ച്. അത് പാടില്ല, വർഗീയ പാർട്ടിക്ക് വോട്ട് കൊടുത്ത്. അപ്പൊ മുസ്ലിങ്ങൾ മാത്രം ഇനി വിചാരിച്ചാൽ നമ്മൾ രക്ഷപ്പെടൂല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ CPM-ന്റെ ഷുവറായിരുന്ന വോട്ടുകള് അത് ഈ SNDP-കാര് ഇല്ലേ, SNDP-കാര് ഈഴവന്മാരുടെ വോട്ടുകൾ ഷുവറായിരുന്ന വോട്ടുകളെ തങ്ങൾ മാറ്റി കളം മാറ്റി ചവിട്ടി അവര് BJPക്ക് കൊണ്ടുപോയി വോട്ട് കുത്തി. പിണറായി വിജയന്റെ MV ഗോവിന്ദന്റെ തലയിൽ കൂടം പറ്റിയിടിച്ച് ആ കുത്തൽ അവിടെയാണ് കുത്തിയത്. അപ്പൊ അങ്ങനെ വന്നപ്പോ ഒരു കാര്യം മനസ്സിലായി, എന്ത് പറ്റി? ഇനിയിപ്പോ ന്യൂനപക്ഷങ്ങളെ നമ്പി നിന്നുകൊണ്ട് കാര്യമില്ല. ഇതിന്ന് വേർപെട്ട് തെറ്റിപ്പിരിഞ്ഞ് വോട്ട് ചെയ്ത ആളുകളുണ്ടല്ലോ, ആര്? ഇവിടെ ഈ CPM-നെ ജയിപ്പിച്ചു കൊണ്ടിരുന്ന ഈഴവ സമുദായത്തിന്റെ വോട്ടുകളൊക്കെ ഇനി തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അവരെ ഇനി ഒന്ന് പ്രീണിപ്പിക്കണമല്ല. അപ്പൊ അവര് തന്നെ അവരിൽപ്പെട്ട ആളുകളൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ ബീഫ് ഫെസ്റ്റ് നടത്തിയ ആളുകൾ പോർക്ക് ഫെസ്റ്റ് നടത്തണില്ല എന്ന് ചോദിച്ചപ്പോ അവർക്കൊരു ഉത്തരമായിട്ട് അവരെയൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ദേ ദുരന്തത്തിൽ പോർക്ക് വെട്ടി വിറ്റാണ് കാശുണ്ടാക്കണത്. വയനാടിന്റെ പേര് പറഞ്ഞ് പാർട്ടിക്ക് അടിത്തറ ഉണ്ടാക്കാണ് ഇപ്പൊ ഇവര്. അതിനെ ഇറക്കി വിട്ടേക്കണ ആരെയാണ്? DYFIനെ. CPM-ന്റെ അകത്തുനിന്ന് ഇങ്ങനെ ഒരു തീരുമാനമില്ലാണ്ട് പോർക്കിനെ വെട്ടി നടു റോട്ടിലിട്ട് വെട്ടി വിൽക്കാനായിട്ട് ഈ DYFIക്ക് ധൈര്യം ഉണ്ടാവോ? ഉണ്ടാവൂല. അപ്പൊ പിണറായി വിജയനും MV ഗോവിന്ദനും പറഞ്ഞു വിട്ടേക്കനാണ്, പോർക്കെങ്കിൽ പോർക്ക്, ഇനി വേറെ എന്തെങ്കിലും ഇനി വേറെ ഏതെങ്കിലും ഇപ്പൊ ഈ ന്യൂനപക്ഷക്കാർ പോണെങ്കിൽ പിണങ്ങി പോണെങ്കിൽ പോട്ടെ, അവരുടെ വോട്ട് കിട്ടിയോണ്ടൊന്നും മാത്രം ഇനി കേരളം പിടിച്ചു നിർത്താൻ പറ്റൂല. ഇപ്പൊ ചുരുങ്ങിയത് മുല്ലപ്പെരിയാർ പൊട്ടി അറബിക്കടലിൽ എല്ലാവരും ഈ 45 ലക്ഷം പേര് ചെന്ന് അടിയണ വരെയെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കട്ടെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പണിയാണ് ഇനി പോയ ന്യൂനപക്ഷങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കണമെങ്കിൽ പോർക്കെങ്കിൽ പോർക്ക് അതിനെ വെട്ടിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ വെള്ളപ്പനമ്പിൽ പോർക്കിന് വെട്ടി വിറ്റ് ദുരന്തത്തിന്റെ പേര് പറഞ്ഞ് കാശുണ്ടാക്കാണ് ഇപ്പൊ, ഇല്ലേ? അപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അല്ലാണ്ട് CPM പോലും പിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ CPM-ന്റെ പോഷക സംഘടന, അതായത് യുവജന പ്രസ്ഥാനം ഇല്ലേ, ഈ യുവജന പ്രസ്ഥാനമാണ് ഇപ്പൊ പോർക്കിന് വെട്ടി രണ്ട് തരത്തിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ഈ അന്ന് BJPക്കാർ ചോദിച്ച് നിങ്ങൾക്ക് പോർക്ക് ഫെസ്റ്റ് വരുത്താൻ ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ച് അവർക്കൊരു മറുപടി.
രണ്ടാമത് വേറൊരു കാര്യം, അതായത് ഈ CPM-നെ താങ്ങി നിർത്തിയിരുന്ന ഈയവന്മാര് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് പിരിഞ്ഞു പോയ ഹൈന്ദവ സമൂഹത്തിന്റെ വോട്ട് തിരിച്ചു പിടിക്കണം. അപ്പൊ രണ്ടാമത്തെ പശി ഇല്ലേ, വയനാട്ടിന് ഒരു ദുരന്തം അതിൽ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ വേറൊരു സഹായം. ഇപ്പൊ ഒരു വെടിക്ക് രണ്ട് പശിയല്ല മൂന്ന് പശീനെ വീഴ്ത്താൻ വേണ്ടി പിണറായി വിജയനും ഗോവിന്ദനും കൂടി ചേർന്ന് നടത്തിയ ഒരു പരിപാടിയാണ്. ആ വെടി ഇപ്പൊ ചെന്നുകൊണ്ടത് എവിടെയാണ്? മുസ്ലിങ്ങളുടെ നെഞ്ചത്തൊന്നുമല്ല. അതിൽ ചാനലിലൊക്കെ ഇത് ചർച്ചയാവും, ഒച്ചപ്പാടാവും, ബഹളാവും. അപ്പൊ ഇവിടുന്ന് പിരിഞ്ഞു പോയ ഈ ഹിന്ദുക്കൾ വിചാരിക്കും കണ്ട മതേതര സ്വഭാവം ഉണ്ട് CPM-ന്, ആരെയും പേടിക്കണില്ല, എന്നാ പിന്നെ നമുക്ക് ഈ CPM-നെ തന്നെ ഉറച്ചു നിൽക്കാന്ന് വിചാരിച്ച് CPM പോയ ആളുകളൊക്കെ വീണ്ടും CPM-ന് കുത്താണെങ്കിൽ ആ കുത്ത് ഇപ്പൊ കോൺഗ്രസിന്റെയും BJPയുടെ പക്കിനിട്ട് തന്നെ കൊള്ളുമെന്നാണ് പിണറായി വിജയൻ വച്ചേക്കണത്. പകരം എന്നെങ്കിലും ഒരു കാലത്ത് BJPയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ പക്കിനിട്ട് കുത്താൻ വേണ്ടി ഉന്നം പിടിച്ച് നടത്തുന്ന MV ഗോവിന്ദനും ചൂണ്ടാണി വരലുകൊണ്ട് ഉന്നം പിടിച്ച് നടത്തുന്ന പിണറായി വിജയനൊക്കെ ഇപ്പൊ മറുപടി കൊടുക്കാൻ വേണ്ടി ഇപ്പൊ DYFക്കാരെ രംഗത്തിറക്കി എന്ന് പറയണത്. ഇപ്പൊ എന്തായാലും ഈ പോർക്കിന് വെട്ടിയത് ഇന്ന് മുതൽ ഇപ്പൊ ചാനലിലൊക്കെ ചർച്ചയാവും. ഈ ചർച്ച കൊണ്ട് CPM-നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഈ DYFക്കാര് പുള്ളങ്ങള് ഈ പന്നീനെ വെട്ടി കിട്ടുന്ന കാശ് കൊണ്ട് നോക്കണം, വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകൾ, ഈ പോർക്ക് നിഷിദ്ധമായിട്ടുള്ള ആളുകളുണ്ട്, അത് കഴിക്കാത്ത ആളുകളുണ്ട്, ഇഷ്ടംപോലെ മുസ്ലിം സഹോദരന്മാരുണ്ട്. അവർക്ക് വീടൊരുക്കാൻ വേണ്ടി പോർക്കിന് വിറ്റ് കിട്ടിയ പണം കൊണ്ടാണെന്ന് പറഞ്ഞാൽ അവരത് മേടിക്കൂലെന്ന് അറിയാൻ പാടില്ല. ദുരന്തത്തിൽപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് അതൊന്നും നോക്കൂലായിരിക്കും ചിലപ്പോ. പക്ഷെ അപ്പൊ അവരോടൊക്കെ കാണിക്കേണ്ട ഒരു അനീതിയാണുള്ളത്. അവർക്ക് നിഷിദ്ധമായിട്ടുള്ള കാര്യം ചെയ്ത് അവരെ ഊട്ടാൻ നിൽക്കണം അല്ലെങ്കിൽ അവരെ പൊറുപ്പിക്കാൻ നിൽക്കണം എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ സങ്കടമാണ്. അതൊക്കെ നീതികേട് തന്നെയാണെന്നാണ് പറയുന്നത് മനുഷ്യർ. അതെന്തു ആവട്ടെ. അപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വേറെ ആരും പിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ലൈസൻസ് കൊടുത്തതിന്റെ ഉദ്ദേശം ഇതൊക്കെ തന്നെയായിരുന്നു. അതായത് പശുവിനെ ചാരി എരുമക്കിട്ടടിക്കണം, അത് തന്നെയായിരുന്നു ഇവരുടെ ഉദ്ദേശം. അങ്ങനെ തന്നെ ചെയ്തേക്കണ ദുരന്തത്തിൽ സഹായിക്കണം എന്ന വ്യാജേന വേറൊരു ദുരന്തം ഉണ്ടാക്കി ഇപ്പോ അവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചേക്കാണ്. എന്തായാലും ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാനെന്ന രീതിയിൽ ഇപ്പൊ നടത്തുന്ന DYFക്കാരുണ്ട് ഇറക്കി നടത്തുന്ന രാഷ്ട്രീയ കളിയാണ്. ഇപ്പൊ നടത്തിയേക്കണ ഈ വെട്ടി നിരത്തിലൊക്കെ പോർക്കിനല്ല വെട്ടിയേക്കണത്, BJPയുടെ കഴുത്തിന് വെട്ടിയേക്കണ പരിപാടിയാണ്. ഇപ്പൊ വരുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ഇപ്പൊ അത് വോട്ട് തിരിച്ചു പിടിക്കണം, CPM-ന് തിരിച്ചു വരാൻ വേണ്ടി വയനാടിനെ ഇപ്പൊ ആയുധമാക്കിയേക്കാണ്. ദുരന്തത്തിൽ എങ്ങനെയും കാശ് പിരിച്ച് ആ കാശ് അടിച്ചു മാറ്റാം എന്നുള്ളതിലുപരി ഇപ്പൊ വേറൊരു അവസരവും കൂടി വീണ് കിട്ടിയേക്കാണ്. CPM-ന് കരകയറാൻ വേണ്ടിയുള്ളൊരു അവസരമാക്കി ഇതിനെ മാറ്റിയെടുത്തേക്കാണ്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ മുണ്ടാട്ടം മുട്ടി ഇരുന്നിട്ട് പോലും മുണ്ടാതിരിക്കാൻ പറ്റണില്ല, ഇല്ലേ? ഇതിന്റെ ഇടയിലും രാഷ്ട്രീയം കളിച്ച് ഇവര് തിരിച്ചു വരാനുള്ള ഒരു ഒരു എന്താ ഒരു കളി നടത്താണ്. രാഷ്ട്രീയത്തിൽ തോറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാനൊക്കെ നടത്തുന്ന പ്രവർത്തനത്തിന് ഒരിക്കലും നമുക്ക് ജനാധിപത്യപരമായ രീതിയിൽ ഒരിക്കലും വിമർശിക്കാൻ പറ്റൂല. നടക്കട്ടെ, നടക്കണം. പക്ഷെ ഇത് എന്തെന്നാ ഇതിന് നമ്മൾ എന്താ പറയണേ ഇതിനൊക്കെ, ഇല്ലേ? ദുരന്തം പോലും വിറ്റ് കാശാക്കാൻ വേണ്ടിയിട്ട് പോർക്കിന് വിറ്റ് വെല്ലുവിളിക്കുന്ന രീതിയിൽ എന്തിന് ആരെ BJPക്കാർക്ക് അവരന്ന് BJPക്കാർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ഞങ്ങൾ ചെയ്ത് കാണിച്ചേക്കണ്, ഇപ്പൊ ഞങ്ങൾ മതേതര സ്വഭാവം പുലർത്തുന്ന ആളുകളെ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് ഈ തെറ്റിപ്പിരിഞ്ഞു പോയ SNDPക്കാർ ഈയവന്മാരെ അടക്കമുള്ള ആളുകളെ തിരിച്ചു വിളിക്കാൻ വെള്ളാപ്പള്ളിയുടെ പക്കിനിട്ട് കുത്തിയേക്കണ പിണറായി വിജയൻ ഇപ്പൊ കണ്ടോന്നും പറഞ്ഞിട്ട് ഇനിയിപ്പൊ എന്തൊക്കെ നടക്കും, എന്തൊക്കെ പുകിൽ ഇവിടെ ഉണ്ടാകാൻ പോകും നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.